കേരള ഹമാസോളികളുടെ ഇടനെഞ്ച് തകരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ മാധ്യമങ്ങളിലൂടെയാണ് ഈ ഒരു പ്രധാനപ്പെട്ട സ്ഥിരീകരണം പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ ഇതിനോടകം തന്നെ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചതുമാണ്. ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ തകർത്ത് തരിപ്പണമാക്കിയ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചു. പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ ഹിസ്ബുള്ളയുടെയും ഇറാനുമായി ബന്ധപ്പെട്ടും കൊല്ലപ്പെട്ടിട്ടുണ്ട്. സ്ഥിരീകരണങ്ങളൊന്നും വരാഞ്ഞിട്ടാണ്, വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. ആ ആക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹിസ്ബുള്ളയുടെ തന്നെ മേധാവി ഹസൻ നസ്രുള്ളയൊക്കെ കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം വന്നിട്ടുള്ളത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആ ഒരു ആക്രമണത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥിരീകരണമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതും ഇറാൻ തന്നെയാണ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട I R G സിയുടെ, അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ Deputy Commander Brigadier General Abbas Nilforoushan കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ടൊരു സ്ഥിരീകരണം കൂടെ പുറത്തു വന്നിരിക്കുന്നു. അതും ഇറാൻ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് ആദ്യ സ്ഥിരീകരണങ്ങൾ ഉണ്ടായിട്ടുമുള്ളത്. ഇറാനെ സംബന്ധിച്ചും വളരെ വലിയൊരു കനത്ത തിരിച്ചടി ഈ ഒരു ആക്രമണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേലി സൈന്യത്തിന്റെ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർത്ത് തരിപ്പണമാക്കിയതില് ഹിസ്ബുള്ളക്ക് മാത്രമല്ല കനത്ത തിരിച്ചടി ഏറ്റിട്ടുള്ളത്, കൃത്യമായിട്ട് ഇറാനും വളരെ വലിയൊരു തിരിച്ചടി തന്നെ ഏറ്റിട്ടുണ്ട് എന്നാണിപ്പോ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡെപ്യൂട്ടി കമാൻഡർ അബ്ബാസ് നിൽഫോറൌഷന്റെ പ്രധാനപ്പെട്ട ഉ- ഉത്തരവാദിത്വം, പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് ഇറാൻ നേരിട്ട് ഇസ്ര ഈ ഹിസ്ബുള്ളയുടെ സകല കാര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ളൊരു ഉത്തരവാദിത്വമാണ് ഈ കമാൻഡർക്ക് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഈ അബ്ബാസ് നിൽഫോറൌഷന് ലബനാനിൽ തന്നെയാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് ഇവരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സകല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഈ നിൽഫോറൌഷനാണ്. പ്രധാനമായിട്ടും തിരിച്ചറിയണം, ഇസ്രായേലും അതേപോലെ തന്നെ ഹെസ്ബുള്ളയും തമ്മിലുള്ള കരയുദ്ധത്തിലേക്കൊക്കെ ആയിട്ട് കടക്കുമെന്നുള്ള ഘട്ടത്തിലുള്ള പ്രധാനപ്പെട്ട ചർച്ചകളായിരുന്നു ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഹിസ്ബുള്ളയും അതേപോലെ തന്നെ I R G സിയുടെയും ഉന്നതതല യോഗമായിരുന്നു ആ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് I R G സിയുടെ വളരെ പ്രധാനപ്പെട്ട ഡെപ്യൂട്ടി കമാൻഡറും ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയും അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉന്നതരുടെ മീറ്റിംഗ് നടക്കുന്ന ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് ഇസ്രായേലി സൈന്യം ആ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇറാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ആക്രമണത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഈ I R G C എന്ന് പറഞ്ഞാൽ സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം. ഈ ഇറാന്റെ, അതായത് ഈ I R G സിക്ക് ഇറാനിൽ സ്വന്തമായിട്ട് കരസേനയും നാവികസേനയും വ്യോമസേനയൊക്കെയുള്ള വലിയൊരു സംവിധാന. ഇറാൻ സൈന്യത്തെക്കാൾ പ്രബലമായിട്ടുള്ളൊരു സൈനിക സംവിധാനമാണ് ഈ I R G C എന്ന് പറയുന്നത്. ഈ I R G C ആയിരത്തി തൊള്ളായിരം ഈ ഉം, അത് രൂപീകരിച്ചതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ സകല ആളുകളും തിരിച്ചറിയണം. നമുക്കൊക്കെ തന്നെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് ഈ ഇറാൻ അവിടെ വലിയൊരു ഇസ്ലാമിക് പുരോഹിത വലിയ വിപ്ലവമൊക്കെ നടത്തിയിട്ട് ആണല്ലോ അവിടെ ഭരണമാറ്റമൊക്കെ ഉണ്ടായിട്ടുള്ള, മതപുരോഹിതന്മാരായിട്ടുള്ള ആളുകളുടെ വലിയ രീതിയിലുള്ളൊരു വിപ്ലവം, ഇസ്ലാമിക് റെവല്യൂഷൻ എന്നൊക്കെ പേരൊക്കെ ഇട്ടുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ആ- ആക്രമണങ്ങൾ, വലിയ രീതിയിലാണ് ആ ഒരു ഭരണകൂടമൊക്കെ പിടിച്ചെടുത്തത്. അതിനുശേഷം അവിടെ സുപ്രീം ലീഡറായിട്ട് റൂഹുല്ല കൊമൈനി എന്ന ഏഹ്, പരമോന്നത ലീഡറായിരുന്നു ഉണ്ടായിരുന്നത്. അവർ രൂപീകരിച്ചതാണ് ഈ I R G C എന്ന് പറയുന്നത്. ഈ I R G സിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇറാൻ ഭരണകൂടത്തെ മതഭരണത്തിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃത്യമായ സുരക്ഷ ഒരുക്കുക. അതേപോലെ തന്നെ പരമോന്നത നേതാവായിട്ട് അവിടെ ആര് വരുന്നോ അവരോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൂറുള്ളൊരു സംവിധാനമാണ് ഈ I R G C. അവരുമായിട്ട്, അതായത് സുപ്രീം പവറായിട്ട് ആര് ഇറാനിൽ വരുന്നോ അവരുടെ പൂർണ്ണ സുരക്ഷ, അവരോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടുപ്പം, ഇത്തരത്തിലുള്ള വളരെ ഇറാന്റെ സകല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഗ്രൂ- സൈനിക ഗ്രൂപ്പാണ് ഈ I R G C എന്ന് പറയുന്നത്. അതിന്റെ ഡെപ്യൂട്ടി മേധാവിയാണ് ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്രമിച്ച സമയത്ത് ഇറാനെ സംബന്ധിച്ച് വളരെ വലിയ കനത്ത തിരിച്ചടി തന്നെയാ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോ നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചർച്ച ചെയ്തു, വളരെ വ്യക്തമായിട്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനിയെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇസ്രായേലിനെ ഭയന്നിട്ട്. മറ്റൊന്നുമല്ല, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിലെ സകലതിനെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം നടത്തി. മിനിറ്റുകൾക്ക് ശേഷം ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ തകർന്നു.
ഐക്യരാഷ്ട്രസഭയിൽ പോലും അത്രത്തോളം ഉജ്ജ്വലമായ പ്രസംഗം വന്നതോടുകൂടിയിട്ട് ഇറാനൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ആയത്തുള്ള അലി ഖൊമൈനിയെ മാളത്തിൽ ഒളിപ്പിച്ചു എന്ന വാർത്തയും മാധ്യമങ്ങളിലൂടെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ ഇപ്പോ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇറാനൊക്കെ വലിയ, അല്ല, ഇറാന്റെ I R G സിയുടെ ഡെപ്യൂട്ടി മേധാവി കൊല്ലപ്പെട്ടിട്ട് ഒരു തുണിക്കഷ്ണം കിട്ടാനില്ലേ ഇറാനിൽ പിടിച്ചൊന്ന് പൊക്കാൻ? അല്ല, ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട സമയത്തൊക്കെ വലിയ ആവേശത്തിൽ പ്രതികാരത്തിന്റെ കൊടിയൊക്കെ ഉയർത്തിയിരുന്നല്ലോ. സ്വന്തം ഒരു ഡെപ്യൂട്ടി മേധാവി കൊല്ലപ്പെട്ടിട്ട് ഒരു തുണിക്കഷ്ണം ഇല്ലേ ഒക്കാന്? ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. ഇവിടെ മൗദൂദികളും ഉൾപ്പെടെ മൗദൂദികളും സുടുകളും തീവ്ര ചിന്താഗതിക്കാരും സകല ആളുകളും കൂടി ഓ ഇറാൻ പ്രതികാരത്തിന്റെ കൊടി ഉയർത്തി, ഇനി ഇസ്രായേലിൽ ഉണ്ടാവില്ല, എന്തൊക്കെ തള്ളായിരുന്നു ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അത് കൊടി ഉയർത്തി കുറെ കാലത്തേക്ക് ഒന്നും നടക്കാത്തത് കണ്ട സമയത്ത് ഇവിടെയുള്ള എല്ലാ മൗദൂദികളും സുടുകളും സകലരും തിരിച്ചറിഞ്ഞ് ഇറാനെ കൊണ്ടൊന്നൊരു ചുക്കും നടക്കില്ല എന്ന്. അതിനുശേഷം ഹിസ്ബുള്ള ഹിസ്ബുള്ള വലിയ രീതിയിൽ ആക്രമണങ്ങളൊക്കെ ഇസ്രായേലിലേക്ക് നടത്തും. ആ നടത്തുന്ന സമയത്തൊക്കെ ഇവിടെ വലിയ ആവേശമായിരുന്നു. അപ്പോൾ ഈ ഹിസ്ബുള്ളക്ക് നേരെ ചെറിയ ടെസ്റ്റ് ഡോസുകൾ പോലെ ഇസ്രായേൽ ചെറിയ രീതിയിലൊക്കെ ആക്രമണങ്ങൾ നടത്തി. അന്ന് ഓക്കെ നിർത്താമായിരുന്നു ഹിസ്ബുള്ളക്ക് എന്ന് ഹിസ്ബുള്ളക്കാർ വരെ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് എത്തിയില്ലേ? ഹിസ്ബുള്ള വലിയ ആനയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇവിടെയുള്ള മൗദൂദികളും സുടുകളുടെയും തീവ്ര ചിന്താഗതിക്കാരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കോ. ഹിസ്ബുള്ള മേധാവി തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു ഒരു ഭീകര സംഘടനയുടെ മേധാവിയെ തന്നെ സംരക്ഷിക്കാൻ സാധിക്കാത്ത എന്ത് ഭീകര സംഘടനയാ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഹിസ്ബുള്ളയുടെ മേധാവി കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ I R G സിയുടെ ഡെപ്യൂട്ടി മേധാവിയും കൊല്ലപ്പെട്ടു. ഇറാനും വലിയ തിരിച്ചടി തന്നെ ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇസ്രായേലി സൈന്യം തകർത്തതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.